എങ്ങനെയുണ്ട്?
ഇന്ന് ഞങ്ങൾ ഇടിമാങ്ങ ഉണ്ടാക്കാൻ പോകുന്നത്. അതിനാദ്യമായിട്ട് മസാല ഉണ്ടാക്കണം. മസാലക്ക് വെളിച്ചെണ്ണ, ഗരം മസാല, ഉപ്പും മുളക് പൊടിയാണ്. മുളക്, ഉപ്പ്,
ഉപ്പ്,
ഗരം മസാല, എണ്ണ. മാങ്ങ വരയിട്ടുണ്ട്. മുളക് പൊടി ഇടണം. അതിനുശേഷം ഉപ്പിടണം. എന്നിട്ട് നമ്മൾ ഗരം മസാല ഇടണം. ഇതിൽ മിക്സ് ചെയ്യണം. അതിനുശേഷം നമ്മൾ പിക്കുമ്പോൾ പുറത്തേക്ക് വരുന്ന രീതിയിലാവണം, നിൽക്കുമ്പോൾ പുറത്തേക്ക് വരുന്ന രീതിയിലാവണം.
എന്ത് പുറത്തേക്ക് വരണത്?
മസാല.
മസാല ഞെക്കുമ്പോൾ പുറത്തേക്ക് വരണോ? മാങ്ങ ഞെക്കുമ്പോൾ മസാല പുറത്തേക്ക് വരണോ? അങ്ങനെ ആവോ അത്? എവിടെ?
ഉള്ളിൽ തിളങ്ങിയിട്ടില്ല.
അത് നമ്മൾ ഒരു പാത്രത്തിൽ മാങ്ങ വരയിടണം. ആ പാത്രത്തിൽ വെളിച്ചെണ്ണ ഒഴിക്കണം. ആ വെളിച്ചെണ്ണ ഒഴിച്ച് കഴിഞ്ഞിട്ട് ഉപ്പിടണം. എന്നിട്ട് മുളക് പൊടി ഇടണം, ഗരം മസാല ഇടണം. എന്നിട്ട് നമ്മൾ മാറ്റി വെച്ച മാങ്ങ എടുത്ത് പാത്രത്തിലേക്ക് ഇട്ട് നന്നായിട്ട് തേച്ച് പിടിക്കണം. എന്നിട്ട് നമ്മൾ ഒരു രണ്ട് കവറിടണം. എന്നിട്ട് ആ കവറിലേക്ക് മാങ്ങ ഇടണം. എന്നിട്ട് ഇട്ടിട്ട് നമുക്ക് കല്ലിലടിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും വെയിറ്റുള്ള സാധനം എടുത്ത് ഞാൻ മേത്തേക്ക് ഇട്ട് ഉരയ്ക്കാം. ഇട്ട് ഉരയ്ക്കാം. നമ്മളിപ്പോൾ ഇട്ട് ഉരച്ചേക്കാണ് ചെയ്തേക്കുന്നത്. എന്നിട്ട് അതിന് ശേഷം അത് ഇട്ട് ഉരച്ച് നന്നായിട്ട് പുരട്ടാം. എന്നിട്ട് അതിൻ്റെ സാധനമൊക്കെ പൂമുട്ട് പോലെ പൂവായി വരുന്ന പോലെ വിടർന്നിടുന്ന് വരുന്ന പോലെ ആകുമ്പോൾ നമ്മൾ അത് എടുക്കണം. എന്നിട്ട് നമ്മളെടുത്ത പാത്രത്തിൽ ഇച്ചിരി മസാല ബാക്കിയുണ്ടാവും, ആദ്യം തേച്ചൊഴിക്കുക. അത് പറ്റിയില്ലെങ്കിൽ നമ്മൾ ഇച്ചിരി കൂടി മസാല ഉണ്ടാക്കണം. അങ്ങനെ നമുക്ക് തിന്നാം. എല്ലാ കൂട്ടുകാർക്കും മസ്റ്റായി ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റമാണിത്. ഇത് സ്കൂൾ പൂട്ടിന് എല്ലാവരും തിന്നണം, നല്ല ടേസ്റ്റ് ഉണ്ടാവും. നല്ല ടേസ്റ്റ് ഒക്കെ ഇതിനകത്തുണ്ട്. സ്കൂൾ പൂട്ടിന് തിന്നുമ്പോൾ എല്ലാവരും കൂട്ടി ഇരുന്ന് തിന്നും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണം.